സ്റ്റാലിനെ വീഴാതെ താങ്ങി നിർത്തുകയാണ് പ്രധാനമന്ത്രി മോദി. രണ്ടാഴ്ചക്കിടെ കേരളത്തിൽ 2 തവണ വന്ന മോദി പിന്നീട് തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്നു. അതും ഉദയനിധി സ്റ്റാലിന്റെ ക്ഷണവും മോദിക്കുണ്ടായിരുന്നു. ഇവിടെ വെച്ചാണ് സ്റ്റാലിനെ വീഴാതെ താങ്ങി നിർത്തിയത്. എന്തായാലും അതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒന്നിച്ച് നടക്കുന്നതിനിടെ പെട്ടെന്ന് സ്റ്റാലിന്റെ കാൽ വഴുതി ബാലൻസ് ചെറുതായി നഷ്ടപ്പെട്ടപ്പോൾ മോദി കയ്യിൽ കയറി പിടിക്കുന്നത് വീഡിയോയിൽ കാണാം. ഇരുവർക്കും പിന്നാലെ കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിനും വേദിയിലേക്ക് വരുന്നതും വീഡിയോയിലുണ്ട്. ചെന്നൈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലായിരുന്നു ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. 2036-ലെ ഒളിമ്പിക്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നതും കായിക താരങ്ങൾക്ക് അന്താരാഷ്ട്ര പരിചയം നൽകാനും ഇന്ത്യയെ ആഗോള കായിക സംവിധാനത്തിന്റെ കേന്ദ്രമാക്കി മാറ്റാനും കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. തമിഴ്നാടിനെ രാജ്യത്തിന്റെ കായിക തലസ്ഥാനമാക്കുന്നത് DMK സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമാണ് എന്ന് സ്റ്റാലിനും ചടങ്ങിൽ വ്യക്തമാക്കി. ഗവർണർ RN Ravi, കേന്ദ്ര കായിക മന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യമായാണ് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചെന്നൈയിൽ നടക്കുന്നത്. ഗെയിംസിൽ 26 ഇനങ്ങളിൽ രാജ്യത്തെ 5600 കായിക താരങ്ങൾ പങ്കെടുക്കും. എന്തായാലും സ്റ്റാലിനെ താങ്ങിപ്പിടിച്ച ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.